നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ടൗൺ കേന്ദ്രമായി രൂപീകരിച്ച കുറ്റ്യാടി മേഖലയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള പ്രൊഫഷണൽ ബിസിനസ് രംഗത്തുള്ളവരുടെ കൂട്ടായ്മയായ എക്സ്ക്ലൂസീവ് ക്ലബിന്റെ ലോഞ്ചിംഗ് ഓഗസ്റ്റ് 15-ന് വൈകിട്ട് 6-ന് നടത്തുമെന്ന് ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സി സുബൈർ മൈക്രോ, വൈസ് പ്രസിഡന്റുമാരായ M K Jabir metro, advocate Shibu George, general secretary Jamal Parakkal, സെക്രട്ടറിമാരായ ബിബിൻ national, K P Bineesh, treasurer Roy George, convener Bivin എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓഗസ്റ്റ് 15-ാം തീയതി വൈകിട്ട് 7 മണിക്ക് പാർക്ക് ഹോട്ടലിൽ വെച്ചിട്ടാണ് കുറ്റ്യാടി ഈ രൂപം കൊണ്ട കുറ്റ്യാടി എക്സ്ക്ലൂസീവ് ക്ലബിന് തുടക്കം കുറിക്കുന്നത്. മുഖ്യാതിഥിയായിട്ട് വരുന്നത് ജി ടെക് ചെയർമാൻ മഹറൂഫാണ്. അതേപോലെ തന്നെ കുറ്റ്യാടി MLA K P Kunhammutty master, business promoter Nishanth Thomas എന്നിവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നാളത്തെ ഈ പ്രോഗ്രാമിന് ഉണ്ടാവണമെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കുറ്റ്യാടിയിലെ മികച്ച ബിസിനസ്സിലും പ്രൊഫഷണൽ രംഗത്തും മികച്ച നിൽക്കുന്ന ഒരുപറ്റം ആളുകളുടെ കൂട്ടായ്മയാണ്. ഈ ബിസിനസ്സിൽ, ഈ ക്ലബിൽ നമുക്ക് ഈ ക്ലബിൽ മെമ്പേഴ്സ് നേരിടുന്ന, ബിസിനസ്സിൽ നേരിടുന്ന അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചർച്ച ചെയ്യാനും അതിനെ അവരെ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലബിന്റെ ഒരു പ്രാഥമിക ലക്ഷ്യം എന്ന് പറയുന്നത്. അതേപോലെ ഈ ക്ലബ്ബ് അല്ലെ ബിസിനസ്സുകാർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്കിപ്പോൾ കാണുന്നത് HR ആണ്. നല്ല റിസോഴ്സുകൾ കിട്ടാത്തൊരു പ്രശ്നം നമുക്ക് ഈ കാലയളവിൽ നമുക്ക് അനുഭവപ്പെട്ട് വരുന്നുണ്ട്. അതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ക്ലബിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുകളും ഈ ഒരു സ്ട്രാറ്റജിക്കൽ ആയിട്ടുള്ള കുറച്ച് സ്കീമുകൾ അല്ലെങ്കിൽ കുറച്ച് പ്രൊജക്ടുകൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് എന്ത് ചെയ്യും, അതിന്റെ കൃത്യമായ പഠനങ്ങൾ നടത്തിയതിനു ശേഷം നമ്മൾ അത് അൺവീൽ ചെയ്യുന്നതായിരിക്കും. ഇത്രയാണ് നമ്മുടെ ക്ലബിന്റെ ലക്ഷ്യങ്ങളെന്ന് നമുക്കിപ്പം പറയാനുള്ളത്.
ഈ ക്ലബിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ആലോചിക്കുന്നത് മൂന്ന് പാറ്റേണായിട്ടുള്ള മൂന്ന് കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത്. ആദ്യം ഒന്ന് ഒരു എംപ്ലോയ്മെന്റ് സെൽ. അത് നേരത്തെ പറഞ്ഞതുപോലെ കുറ്റ്യാടിയിലുള്ള ബിസിനസ് സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ കുറ്റ്യാടിയോട് ചേർന്ന് കിടക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബിസിനസ്സുകാരുടെ അല്ലെങ്കിൽ ഈ മെമ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു മേഖലകളിലുള്ളവരെ ആൾക്കാർക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള തൊഴിൽ അന്വേഷിച്ച് വരുന്നവർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു എംപ്ലോയ്മെന്റ് സെല്ല്. രണ്ടാമതായിട്ട് എമർജിങ് കുറ്റ്യാടി. കുറ്റ്യാടി നമുക്കറിയാം, കുറ്റ്യാടിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള സ്ഥാപനങ്ങൾ കുറവാണ്, IT മേഖലയിലുള്ള സ്ഥാപനങ്ങൾ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറ്റ്യാടിയിലെ ഒരു വികസനം, കുറ്റ്യാടിയിലെ മറ്റ് വികസനത്തോടൊപ്പം നമ്മുടെ കുറ്റ്യാടിയിൽ കടന്നു വരുന്ന പുതുതലമുറയ്ക്ക് ഇനി വരും കാലങ്ങളിൽ കുറ്റ്യാടിയിലെ എമർജിങ് കുറ്റ്യാടി എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കുറ്റ്യാടിക്ക് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനം. മൂന്നാമതായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്യാമ്പസ് ഹീറോസ്, അതായത് ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ എന്തെങ്കിലും എംബിഎ കോഴ്സൊക്കെ കഴിഞ്ഞ് വരുന്നവർക്ക് ഒരു ഇന്റേൺഷിപ്പിന് കൊടുക്കാനുള്ള ഒരു സൗകര്യം നമ്മുടെ തന്നെയുള്ള ബിസിനസ് സ്ഥാപനങ്ങളിൽ, ഈ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട ഭാരവാഹികളുടെ അല്ലെങ്കിൽ ഇതുമായിട്ടുള്ള മെമ്പേഴ്സിന്റെ ഒക്കെ സ്ഥാപനങ്ങളിൽ അവർക്ക് ഇന്റേൺഷിപ്പ്, ട്രെയിനിങ് അതുപോലെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഏഹ് ഒരു ഒരു അതിനുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയുള്ള മൂന്ന് വിധത്തിലുള്ള കാര്യങ്ങളാണ് ഈ ക്ലബ്ബ് ഈ തുടക്കത്തിൽ ഉദ്ദേശിക്കുന്നത്. അതിന് ഈ നാട്ടുകാർ, ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ഈ ക്ലബ്ബ് പ്രതീക്ഷിക്കുകയാണ്. നാളെ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ഇതിന്റെ പ്രവർത്തനങ്ങൾ വരും കാലങ്ങളിൽ നല്ല നിലയിലാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിനുള്ള സപ്പോർട്ട് കുറ്റ്യാടിയിൽ നിന്ന്, പൊതുജനങ്ങളിൽ നിന്ന്, പുതുതലമുറകളിൽ നിന്ന്, വിദ്യാർത്ഥികളിൽ നിന്ന് ഞങ്ങൾക്കുണ്ടാകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. Thank you.
K P Kunhammedkutty master MLA, Mehroof Iftikhar, Nishanth Thomas എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. കുറ്റ്യാടിയുടെയും പരിസര പ്രദേശങ്ങളുടെയും സർവതോന്മുഖ വികസനം സാധ്യമാക്കാനുള്ള വിഷനാണ് സംഘടന പങ്കുവയ്ക്കുന്നത്.